ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണോ. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരുപാട് സപ്പോർട്ടുണ്ട് എന്ന് നമ്മുടെ ചാനൽ കാണുന്നവർക്ക് മനസ്സിലാവും. പെട്ടെന്ന് ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് കൂടി, മാത്രമല്ല മോണിറ്റൈസേഷൻ്റെ പടിവാതിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാ സബ്സ്ക്രൈബേഴ്സിനും കൂട്ടുകാർക്കും ഒരുപാട് സന്തോഷത്തിൻ്റെ നന്ദി അറിയിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണേണ്ട ഒരു വീഡിയോ ആണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്, അത് നിങ്ങളിൽ പലരുടെയും കാര്യമായിരിക്കും എന്ന് എനിക്കറിയാം. കാരണം ഇന്ന് എനിക്കുള്ളതുപോലെ തന്നെയായിരിക്കാം മറ്റുള്ളവർക്കുമുള്ള അനുഭവങ്ങൾ. ഒരു തൊണ്ണൂറ്റഞ്ച് തൊണ്ണൂറ്റെട്ട് ശതമാനം വരെ അങ്ങനെ തന്നെയാണ്. ഒന്നിൽ നിന്ന് വ്യത്യസ്തമല്ല മറ്റൊന്ന്. പക്ഷെ നമുക്ക് കാണുമ്പോൾ അതൊക്കെ വ്യത്യസ്തമാണെന്ന് തോന്നിപ്പോകും. ഇന്നത്തെ എൻ്റെ ഒരു വിഷയം എന്ന് പറഞ്ഞാൽ പിണക്കം എന്നൊരു വിഷയത്തെക്കുറിച്ചാണ് അല്ലേ. നമുക്ക് ജീവിതത്തിൽ ഒരുപാട് ആളുകളോട് ഒരുപാട് സമയത്ത് പിണക്കം തോന്നിയിട്ടുണ്ടാവാം. അത് ചെറുപ്പം മുതലേ അല്ലേ, നമ്മൾ നമുക്ക് ഓർമ്മ വെക്കുന്ന പ്രായം മുതലേ ഉള്ള കൊച്ചു കൊച്ചു പിണക്കങ്ങളൊക്കെ ഒരുപക്ഷെ നമ്മുടെ മനസ്സിലുണ്ടാകാം. അപ്പോൾ ഈ പിണക്കം എന്നത് എല്ലാവരുടെ ജീവിതത്തിലും സംഭവിക്കുന്നൊരു വിഷയമാണ്. അപ്പോൾ ഞാനിവിടെ അങ്ങനെ ഒരു വിഷയം എടുക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവിചാരിതമായി ചില സന്ദർഭങ്ങളിൽ ചില സംഗതികൾ നേരിടുമ്പോൾ നമുക്ക് തോന്നിപ്പോകും, എന്തിനായിരുന്നു ഇതൊക്കെ, എന്താണ് നമുക്കതുകൊണ്ടുള്ള നേട്ടം, ഇങ്ങനെയൊക്കെ ചിന്തിക്കുമ്പോൾ നമുക്ക് തോന്നും നമ്മുടെ കഴിഞ്ഞു പോയ പോയി പോയ കാലങ്ങൾ നമുക്ക് നഷ്ടമായില്ലേ എന്ന് തോന്നുന്ന ഒരു സന്ദർഭം നമുക്ക് വീണ് കിട്ടും. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, പിണക്കം തോന്നാത്ത ആരുമില്ല അല്ലേ. പക്ഷെ അതൊരു സ്ഥായിയാക്കി മാറ്റാൻ, അത് സ്ഥിരമായ പിണക്കമാക്കി മാറ്റാതിരിക്കലാണ് നമ്മൾ ചെയ്യേണ്ടത്. നമുക്കറിയാം, ഇഷ്ടമുള്ളവർ തമ്മിലാണ് പിണക്കങ്ങൾ ഉണ്ടാവുള്ളൂ അല്ലേ, ഇണക്കങ്ങളുള്ളിടത്തെ പിണക്കങ്ങൾ ഉണ്ടാകൂ എന്ന് പണ്ടുള്ളവർ പറയും. അത് നൂറ് ശതമാനവും ശരിയാണ്. കാരണം നമുക്ക് ഒരാളോട് ഇഷ്ടമുണ്ടെങ്കിൽ തന്നെയാണ് നമ്മളുടെ എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങൾ കൊണ്ടോ ഇഷ്ടാനിഷ്ടങ്ങൾ കൊണ്ടൊക്കെ നമ്മൾ അവരുമായിട്ട് പിണങ്ങേണ്ടി വരുന്നത്. ആ ഒരു സാഹചര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് കൂട്ടരെയും ഒരുപോലെ വേദനിപ്പിക്കുന്ന ഒരു സന്ദർഭമാണത്. പക്ഷെ എന്നിരുന്നാലും ഈഗോ അവിടെ ആളായി മാറും. ഈഗോ കൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ ആ പിണക്കങ്ങളിൽ നിന്ന് വിട്ടുപോരാൻ നമ്മൾ തയ്യാറാകില്ല. അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ ഈ പിണക്കത്തിന് ദൈർഘ്യമേറുകയാണ്. അപ്പോൾ ഈ പിണക്കം ഇങ്ങനെ കുറേ നാളുകളോളം ഇങ്ങനെ നീണ്ടു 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 പോകും. അത് കൂടുതലായിട്ട് നീണ്ടു നിൽക്കുന്നത് എപ്പോഴും കാണുന്നവർ തമ്മിലും കുറേ അധികം നാൾ കാണാതിരിക്കുന്നവർ തമ്മിലുമാണ് അത് കൂടുതലായിട്ട് കണ്ടുവരുന്നത്. അത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എപ്പോഴും കാണുന്നവർ തമ്മിൽ കാണുമ്പോൾ ഇഷ്ടമില്ലാത്ത കുട്ടി തൊട്ടതൊക്കെ കുറ്റം എന്ന് കാരണന്മാർ പറയുന്നത് പോലെ നമ്മുടെ മുമ്പിൽ നമുക്കിഷ്ടമില്ലാത്ത ഒരാൾ അല്ലെങ്കിൽ നമ്മൾ പിണക്കമുള്ള ഒരാൾ എന്തെങ്കിലും ചെയ്യുമ്പോൾ നമുക്ക് എപ്പോഴും അതിനോട് ഒരു കാരണവശാലും നമുക്ക് ഒത്തുപോകാൻ പറ്റില്ല. അത് കാണുമ്പോൾ നമുക്കൊരു ഇറിറ്റേഷനാണ് അല്ലേ. അവരവരുടെ കാര്യങ്ങളിൽ അവരുടെ ശരികളായിരിക്കും ഒരു പക്ഷെ അവർ ചെയ്യുന്നത്, പക്ഷെ നമുക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പം നമുക്ക് ആ ഒരു പിണക്കം കൂടുകയല്ലാതെ കുറയുന്ന ഒരു വട്ടം നമ്മൾ കാണാറില്ല. അതുപോലെ തന്നെ ദൈർഘ്യം അകലെ അധികമാണെങ്കിലും, നമ്മൾ തമ്മിലുള്ള ദൂരം അധികമാണെങ്കിലും അങ്ങനെ സംഭവിക്കാം. കാരണം നമ്മൾ തമ്മിൽ കാണുന്നില്ല. അപ്പം നമ്മൾ തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ്റെ ഗ്യാപ്പ് കുറയുമ്പോൾ അപ്പോഴും നമ്മുടെ പിണക്കം നീണ്ടു നിൽക്കാം. ഇവിടെ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിണക്കം സർവ്വസാധാരണമാണ് അല്ലേ? പിണക്കങ്ങൾ സർവ്വ പക്ഷേ ഇണക്കങ്ങൾ അങ്ങനെ ഉണ്ടാവാറില്ല. ഇണക്കങ്ങൾ അത്യപൂർവത്തിൽ അത്യപൂർവമായിട്ടാണ് ഇണക്കങ്ങൾ സംഭവിക്കുക. കാരണം ഇപ്പം നമ്മൾ തമ്മിൽ ഒരു രണ്ട് പാർട്ടികൾ തമ്മിൽ പിണക്കാണെന്ന് വിചാരിക്കുക. ആ ഒരു പിണക്കം ആരോ ഒരു പെട്ടെന്ന് നമ്മൾ അവർ തമ്മിൽ ഇണക്കത്തിലായി കഴിഞ്ഞാൽ വേറൊരാൾ മൂന്നാമതൊരാൾ കാണുമ്പോൾ ചോദിക്കും, ഏയ് ഇവർ തമ്മിൽ ഭയങ്കര പ്രശ്നമായിരുന്നല്ലോ, ഇപ്പോൾ ഇവർ തമ്മിൽ നല്ല കമ്മ്യൂണിക്കേഷനായി, അല്ലെങ്കിൽ ഇവർ നല്ല ബന്ധമായി ടാംസിലായോ, ഇങ്ങനെയൊക്കെ ചോദിക്കും. പക്ഷെ ഇങ്ങനെയൊക്കെ ചോദിക്കുമ്പോൾ അവർ പറയും അതൊക്കെ അതൊന്നുമല്ല എന്ന രീതിയിൽ അപ്പോഴവർക്ക് പറയാൻ സാധിക്കും. നേരെ മറിച്ച് എത്ര പിണക്കമുണ്ടെങ്കിലും അല്ലേ, നമ്മൾ ഓരോ ആളുകളുടെയും വിഷയങ്ങൾ അറിയാൻ നമുക്ക് താല്പര്യം ഉണ്ടായിരിക്കും. നമുക്കിഷ്ടമുള്ള ഒരാളുടെ കാര്യം അറിയാം. ഇപ്പം അവരുടെ വീട്ടിലൊരു വിശേഷം ഉണ്ടാവുമോ, അല്ലെങ്കിൽ അവരുടെ വീട്ടിൽ എന്തെങ്കിലും പ്രത്യേകതകൾ ഉണ്ടാവുമോ, അതുപോലെ തന്നെ അവരുടെ വീട്ടിൽ എന്തെങ്കിലും ദുഃഖങ്ങളുണ്ടാവുമോ ഒക്കെ ചെയ്യുമ്പോൾ മാനസികമായി നമ്മൾ വേദനിക്കാറുണ്ട്. പക്ഷേ നമ്മുടെ ഈഗോ അവരെ ഒന്ന് പോയി കാണാനോ അവരോട് നമ്മുടെ സങ്കടം അറിയിക്കാനോ അവരുടെ കൂടെ അവരുടെ സങ്കടത്തിൽ ഞാനും പങ്കാളിയാണെന്ന് അവരെ അറിയിക്കാനോ അവരുടെ ഒപ്പം നിൽക്കാനൊന്നും നമ്മുടെ മനസ്സ് അനുവദിക്കാറില്ല. മിക്ക ആളുകൾക്കും സംഭവിക്കുന്ന കാര്യങ്ങളാണ് കേട്ടോ ഞാൻ പറയുന്നത്. ഈവൻ എൻ്റെ കാര്യം കൂടി കൂട്ടിച്ചേർത്തിട്ടാണ് ഞാൻ പറയുന്നത്. പക്ഷേ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചെറിയ പുഞ്ചിരിയിലോ അല്ലെങ്കിൽ ഒരു കൊച്ച് എന്തെങ്കിലും ഒരു വിശേഷം ചോദിക്കുന്നതോടുകൂടി അവസാനിക്കേണ്ട പിണക്കമായിരിക്കാം നമ്മളെ ദൈർഘ്യങ്ങൾ, അതായത് കാലങ്ങളോളം നീട്ടിവെച്ചിട്ട് ഇവിടെ നീണ്ടു പോയിട്ടുണ്ടാവുക. അപ്പോൾ ഒരിക്കലും നമ്മൾ ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യം ഒരു പിണക്കവും ഒരുപാട് നാളേക്ക് മാറ്റി വെക്കാൻ പാടില്ല. അത് ഒന്നാമത്തെ കാര്യമാണ്. പിന്നെ നമ്മൾ ഓർക്കുക, നമുക്കൊരു അത്യാവശ്യം വന്നു അല്ലേ, നമ്മുടെ അയൽപ്പക്കക്കാരോടോ അല്ലെങ്കിൽ നമുക്ക് വേണ്ടപ്പെട്ടവരോടോ നമ്മൾ പിണങ്ങിയിരിക്കുകയാണെങ്കിൽ നമ്മുടെ ഈ അത്യാവശ്യം നമ്മൾ ആരോടാണ് പറയുക? നമുക്ക് ആരോടാണ് അത് പറയാൻ പറ്റുക? ഇനിയിപ്പോൾ ഇസ്ലാമികമായൊരു ചിന്താഗതിയിലേക്ക് നമ്മൾ വരികയാണെങ്കിൽ നമുക്കൊരു മരണാസന്നമായ സമയമായില്ലേ, മരണം നമുക്ക് സംഭവിച്ചു. അപ്പം നമ്മുടെ അയൽവാസിയാണ്, അപ്പം നമുക്ക് മരണം സംഭവിച്ചു. പക്ഷേ നമ്മുടെ വീട്ടിൽ നമ്മളോട് മിണ്ടുന്ന ആരും ഉണ്ടാവില്ല. ഇപ്പം നമ്മുടെ പക്ഷ ചാരത്തുണ്ടായിരിക്കണം എന്നില്ലല്ലോ. ആ സാഹചര്യത്തിൽ ഒരു പക്ഷെ ഓടി വരുന്നത് നമ്മുടെ ഈ ശത്രുവാണെങ്കിൽ ഒരു പക്ഷേ ആ ശത്രുവിൻ്റെ കയ്യിൽ നിന്നായിരിക്കാം ഒരിറ്റ് വെള്ളം കുടിച്ച് നമുക്ക് മരിക്കാൻ കഴിയുക. ആ സമയത്ത് ഒരു പക്ഷേ നമുക്ക് അവരോട് പറയാൻ സാധിക്കില്ല, എനിക്ക് നിന്നോടൊരു പിണക്കവും ഇല്ല എന്ന് പറയാനോ അല്ലെങ്കിൽ ഒരു സോറി പറയാനോ പറ്റാത്തൊരു സാഹചര്യം ഒരു പക്ഷേ വീണു കിട്ടാം. അങ്ങനെയും സംഭവിക്കാം. അപ്പോൾ നമ്മളാവുന്നതും ഒരാളുമായിട്ട് പിണങ്ങിയിരിക്കുന്ന സാഹചര്യങ്ങളെ അവോയ്ഡ് ചെയ്യുക. അപ്പോൾ എന്തെങ്കിലും പിണക്ക് നമുക്കുണ്ടെങ്കിൽ നമ്മളാവുന്നതും നമ്മുടെ ഈഗോയെ എടുത്തു മാറ്റിക്കൊണ്ട് ഒന്ന് പുഞ്ചിരിച്ച് അല്ലെങ്കിൽ അവരോട് നല്ല രീതിയിലൊന്ന് സംസാരിക്കാൻ തയ്യാറായിട്ട് ആ പിണക്കത്തെ ഇല്ലായ്മ ചെയ്യുക. ഇനി അതും പറ്റിയില്ലെങ്കിൽ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ മൂന്നാമതൊരാളെ അതിനകത്തിറക്കാം. നിങ്ങൾക്ക് വിശ്വാസമുള്ള ആളായിരിക്കണം കേട്ടോ. ഈ കുട്ടൻ്റെ മുട്ടൻ്റെ കഥ പറഞ്ഞ മാതിരി കുറുക്കൻ്റെ കഥ നമ്മൾ പണ്ട് പഠിച്ചിട്ടുണ്ടല്ലോ, അതുപോലെ ആവാൻ പാടില്ല. പക്ഷേ നിങ്ങൾക്ക് വിശ്വാസമുള്ള ഒരാളെ മൂന്നാമനാക്കിക്കൊണ്ട് നിങ്ങളുടെ പിണക്കം അവിടെ ഇല്ലായ്മ ചെയ്യേണ്ടത് അത്യന്താപേക്ഷിതമാണ്. മാത്രമല്ല, ഇനിയിപ്പോൾ നമ്മൾ മരിച്ചു, നമ്മുടെ മയ്യത്ത് കുളിപ്പിക്കുന്ന ഒരവസ്ഥയുണ്ടല്ലേ. അപ്പോൾ ഈ സം ഈ കാലഘട്ടത്തിൽ മയ്യത്ത് കുളിപ്പിക്കാനൊക്കെ ഒരുപാട് പരിജ്ഞാനമില്ലാത്തൊരവസ്ഥയിലേക്കാണ് ആളുകൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളെ അറിയുന്ന, നമ്മളെ ഇഷ്ടമുള്ള, നമ്മളോട് അടുത്ത് നിൽക്കുന്ന ആളുകളാണ് നമ്മുടെ മയ്യത്ത് കുളിപ്പിക്കേണ്ടത്, നമുക്ക് വേണ്ടപ്പെട്ടവർ, വളരെ വേണ്ടപ്പെട്ടവർ. അപ്പോൾ അങ്ങനെയുള്ള ആളുകളുമായിട്ടും പിണങ്ങി നിൽക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. ഒരു കാരണവശാലും നമ്മൾ ആ പിണക്കത്തിൻ്റെ ദൈർഘ്യം കൂട്ടാൻ പാടില്ല. ഇനിയിപ്പം ഞാനിങ്ങനെ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കൂലേ, അതിപ്പോൾ ഏയ് അങ്ങനെയൊന്നുമില്ല, നമ്മൾ വലിയ നമ്മളായിട്ട് ആരോടും പിണങ്ങിയിട്ടില്ലല്ലോ, അങ്ങനെയാണ് എല്ലാവരും ചിന്തിക്കുക. നമ്മളായിട്ട് ആരോടും പിണങ്ങിയിട്ടൊന്നുമില്ല, പിന്നെ ഇപ്പം എന്തിനാ നമുക്കതിൻ്റെ കുറ്റമൊന്നും കിട്ടില്ല. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു പക്ഷേ അവരായിട്ടായിരിക്കും പിണങ്ങിയിട്ടുണ്ടാവും, നമ്മളായിട്ട് പിണങ്ങിയിട്ടില്ല. പക്ഷെ നമ്മൾ ചിന്തിക്കേണ്ടത് നമ്മുടെ മഹത്വം ഉയരണമെങ്കിൽ നമ്മൾ അങ്ങോട്ടൊന്ന് ചിരിക്കുക അല്ലേ, നമ്മളൊന്ന് മിണ്ടാ. ഇപ്പം ഈ അടുത്തൊരു സന്ദർഭ സംഗതി ഉണ്ടായി കേട്ടോ. എൻ്റെ ഒരു ഇൻറ്റിമേറ്റ് ഫ്രണ്ടാണ്, ഞങ്ങൾ കുടുംബക്കാരാണ്, നമ്മൾ നല്ല കൂട്ടുകാരാണ്. അങ്ങനെയൊക്കെ ഇരിക്കുമ്പോഴും നമ്മൾ ഓരോ പ്രായത്തിനനുസരിച്ച് നമ്മൾ വള നമ്മുടെ വളർച്ചയ്ക്കനുസരിച്ച് ഞങ്ങളുടെ ഇടയിൽ ഇണക്കങ്ങളും പിണക്കങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ സായി ആ ഒരു പിണക്കല്ല കേട്ടോ. ആ എന്നെ കണ്ടാൽ മിണ്ടാതിരിക്കുന്ന ഒരവസ്ഥ, അല്ലെങ്കിൽ അവളെ കണ്ടാൽ ഞാൻ മിണ്ടാതിരിക്കുന്ന അങ്ങനത്തെ ഒരു പിണക്കൊന്നുമല്ല. പക്ഷേ എന്തോ അവിചാരിതമായി ഞങ്ങളുടെ ഞങ്ങളുടെ ഇടയിലുള്ള പിണക്കം ഒന്നങ്ങ് നീണ്ടു നിന്നു. ഈ പിണക്കം നീണ്ടു നിന്നിട്ട് ഒരു ഫോൺ കോളില്ല, നമ്മളൊരു മെസ്സേജ് ചെയ്യാറില്ല, ഒന്നും ചെയ്യാറില്ല, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും വിഷയങ്ങളൊന്നും അറിയാറില്ല. പക്ഷെ ഞാൻ എല്ലാ വിശേഷങ്ങളും ചോദിച്ചറിയാറുണ്ട്, അവരുടെ വിശേഷങ്ങളൊക്കെ അറിയാറുണ്ട്. അപ്പം നമ്മൾ മനസ്സിൽ നമ്മൾ ചിന്തിക്കാറുണ്ട്, പക്ഷെ അവർക്കൊരു ബുദ്ധിമുട്ടില്ലാതിരിക്കട്ടെ എന്നൊക്കെ നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു കല്യാണത്തിന് പോകാനിടയായി. ഈ കല്യാണ വീട്ടിൽ ചെന്നപ്പോൾ ഉണ്ടായ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ എൻ്റെ കണ്ണുകൾ പരതിയത് മുഴുവൻ ഈ ഒരു കൂട്ടുകാരിയായിരുന്നു. അങ്ങനെ ഞാൻ പരതി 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 അവൾ ഒരു സൈഡിൽ ഇരിക്കുന്നതായിട്ട് ഞാൻ കണ്ടു. ഞാൻ അവിടെ ചെന്നു. അപ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മൾ അവരെ കാണുമ്പോൾ ഇസ്ലാമികമായ ചര്യ അനുസരിച്ച് നമ്മളൊന്ന് സലാം പറഞ്ഞു. നമ്മളവരോട് സലാം പറഞ്ഞപ്പോൾ എന്ന് പറഞ്ഞു. അപ്പോൾ സലാം മടക്കി. ആ പറയുന്നതിൽ സലാം മടക്കുന്നല്ല, മടക്കിയതാണ്. അപ്പോൾ സലാം മടക്കി. അപ്പം ഞാൻ വിശേഷങ്ങൾ ചോദിക്കാൻ തുടങ്ങിയപ്പോൾ അവളെ കണ്ണുകളൊക്കെ നിറയുന്ന പോലെ ഫീൽ ചെയ്തു. അപ്പോൾ അവൾക്കൊരു ട്രാജഡി ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ ഞാൻ കൂടുതൽ സംസാരിക്കാൻ നിന്നില്ല. കാരണം ഒരു അനിഷ്ടം ഉള്ളിൽ കിടക്കുന്നുണ്ട് അവൾക്ക്, മാത്രമല്ല അവളുടെ ഉള്ളിൽ എന്തൊക്കെയോ ഭയങ്കരമായിട്ട് നീറിപ്പുകയുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു പിന്നീടാവാം എന്ന് കരുതി പിന്നീട് ഞാൻ മൈൻഡ് ചെയ്തപ്പോൾ ഒരു മൈൻഡില്ലാത്ത പോലെ ഫീൽ ചെയ്തപ്പോൾ കൂടുതൽ വിഷമങ്ങൾ ഉണ്ടാക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാനിങ്ങ് മാറി നിന്നു. പിന്നെ ഞാൻ നോക്കിയപ്പോൾ ഈ പാർട്ടിനെ ഞാൻ കണ്ടില്ല കേട്ടോ. അങ്ങനെ അപ്പോൾ എൻ്റെ മനസ്സിൽ എനിക്ക് അവരോട് ദേഷ്യമൊന്നുമില്ല, എനിക്ക് അവരോട് ദേഷ്യമില്ല, അവർക്ക് എന്നോട് ദേഷ്യം ഉണ്ടാവാൻ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും ചെയ്തിട്ടൊന്നുമില്ല. പക്ഷേ ആ പിണക്കം അങ്ങനെ നിൽക്കുന്നത് കൊണ്ട് മനസ്സിനകത്തൊരു ടെൻഷനായിരുന്നു, ആർക്കെങ്കിലും എന്തെങ്കിലും സംഭവിച്ചു പോയാലോ എന്നുള്ളൊരു വിഷമം നമ്മുടെ മനസ്സിലുണ്ടായിരുന്നു. അപ്പം അതിനെ തീർക്കാനൊരു സന്ദർഭം വീണ് കിട്ടിയപ്പോൾ ഞാൻ അതിനെ വിനിയോഗിച്ചെന്നാണ് ഇപ്പോൾ ഞാനിവിടെ പറയാൻ വന്നത്. അതുപോലെ നമ്മളുടെ ഇടയിൽ ആർക്കെങ്കിലും അങ്ങനെയൊക്കെ കൊച്ചു കൊച്ചു പിണക്കങ്ങളായിരിക്കും അല്ലേ. നമ്മൾ ചിലപ്പം എന്തെങ്കിലും ഒരു വാക്ക് പറഞ്ഞത് അവർക്ക് ഇഷ്ടമില്ലാതെ, അല്ലെങ്കിൽ അവർ പറഞ്ഞ വാക്ക് നമുക്കിഷ്ടമില്ലാതെ, ഇങ്ങനെയൊക്കെ ആയിരിക്കാം ഈ പിണക്കങ്ങൾ സംഭവിക്കുന്നത്. സ്വാഭാവികമായ പിണക്കങ്ങളാണ് എല്ലായിടത്തും ഉള്ളത്. പക്ഷേ ഒരു വിട്ടുവീഴ്ച ചെയ്യാ ചെയ്യാൻ തയ്യാറായാൽ ആ പിണക്കം മാറുമെങ്കിൽ നമ്മൾ ആ പിണക്കം തീർച്ചയായിട്ടും മാറ്റിയിരിക്കണം.
പിന്നെ നമ്മുടെ മയ്യത്ത് കുളിപ്പിക്കുന്ന കാര്യം ഞാൻ പറഞ്ഞു അല്ലേ? മയ്യത്ത് കുളിപ്പിക്കുന്ന സമയത്ത് നമ്മളറിയുന്നില്ല ആരാണ് നമ്മുടെ മയ്യത്ത് കുളിപ്പിക്കുന്നതെന്ന്. ഒരു പക്ഷേ നമ്മുടെ ശത്രു ആയിരിക്കാം നമ്മുടെ മയ്യത്ത് കുളിപ്പിക്കുന്നത്. അവർ ചെയ്യുന്ന ആ ഒരു പ്രവൃത്തിയെ നമുക്ക് അവർക്ക് അവരോടൊരു നന്ദി പറയാൻ കഴിയാത്ത അത്രയും ദൂരത്തിലായിരിക്കും നമ്മൾ. ആ ഒരു അവസരം നമ്മളിൽ നിന്നില്ലാതിരിക്കാനായിട്ടും ഇത് നല്ലൊരു കാര്യമാണ്. അപ്പം ഞാൻ ഇങ്ങനെയൊക്കെ പറഞ്ഞു അല്ലേ? അപ്പം നിങ്ങൾക്കുണ്ടായിരിക്കും ഇങ്ങനെ കുറേ പിണക്കങ്ങൾ ആരോടെങ്കിലുമൊക്കെ, അല്ലെങ്കിൽ നമുക്ക് വളരെ വേണ്ട ചേട്ടത്തിയനിയത്തിമാർ തമ്മിൽ തന്നെ പിണക്കങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട ഒരു വിഷയം, ഇന്നല്ലെങ്കിൽ നാളെ നമ്മളില്ലാതെ ആകുന്ന ഒരു ലോകം, ആ ലോകത്തിൽ നമ്മൾ അവളെന്നോട് മിണ്ടിയിരുന്നില്ല എന്നോർത്ത് ദുഃഖിക്കാൻ ഈ ഭൂമിയിൽ ആരും അവസാ അവശേഷിക്കാതിരിക്കാൻ നമ്മളൊന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. ഇത് പറയുമ്പോൾ എനിക്ക് കൂട്ടി പറയേണ്ട ഒരു വിഷയം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ വയനാട് പ്രശ്നം നമ്മളെല്ലാവരും കേട്ടൂലേ? വയനാട് ഒരു രാത്രിയിൽ എല്ലാവരും വളരെ സന്തോഷത്തോടു കൂടിയും സങ്കടങ്ങളുള്ള ആളുകളും ഉണ്ടാകാം, എല്ലാവരും കിടന്നുറങ്ങിയ സമയത്ത് ഒരു ഉറക്കം, നല്ല ഉറക്കത്തിലേക്ക് വീണുപോയ സമയത്താണ് ഉരുൾപൊട്ടലിൻ്റെ രൂപത്തിൽ ആ ഒരു പ്രദേശം മൊത്തത്തിലെടുത്തുകൊണ്ട് കാലം കാലയവനികയ്ക്കുള്ളിൽ മറഞ്ഞു പോയത്. അപ്പോൾ അതിൻ്റെ ഇടയിലുള്ള പിണക്കങ്ങളും ഇണക്കങ്ങളും ഒന്നുമില്ലായ്മ ചെയ്യാൻ ആർക്കും സാധിച്ചില്ല അല്ലേ? ഇനിയിപ്പോൾ പിണങ്ങിയിരുന്ന ആളുകളും ഇണങ്ങിയിരുന്ന ആളുകളൊക്കെ ജീവിച്ചിരിക്കുന്നവരുണ്ടെങ്കിൽ അവരുടെ ആ ഒരു വിഷമം എവിടെയാണ് അവർക്ക് പറഞ്ഞു തീർക്കാൻ സാധിക്കുക? അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങൾ നമ്മൾ മാക്സിമം അവോയ്ഡ് ചെയ്യുക. ഇന്ന് ഞാൻ നാളെ നീ എന്ന് പറഞ്ഞ മാതിരി ഇന്ന് എനിക്കാണെങ്കിൽ നാളെ നിനക്കായിരിക്കും. നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങളും മറിച്ചിലുകളും ഒക്കെ ഉണ്ടാകുമ്പോൾ ഈ പിണക്കങ്ങളെ അവസാനിപ്പിക്കാൻ നമുക്ക് സമയം കിട്ടിയെന്ന് വരില്ല. അപ്പോൾ നിങ്ങളെ ഒന്ന് റിവൈൻഡ് ചെയ്യുക. നിങ്ങളുടെ മനസ്സിൽ ആരോടെങ്കിലും ഒരു പിണക്കം സ്ഥായിയായി നിൽക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ അവരെ ഒന്ന് കോൾ ചെയ്യാനോ അല്ലെങ്കിൽ അവരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനോ ഒരു സന്ദർഭം ഉണ്ടാക്കിയെടുക്കാൻ നിങ്ങൾ തീർച്ചയായിട്ടും ശ്രമിക്കണം. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് എനിക്ക് തോന്നുന്നു. ഉപകാരപ്പെടുകയാണെങ്കിൽ നിങ്ങൾ മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യണം. മാത്രമല്ല ആരെങ്കിലും എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ പുതിയ പുതിയ വീഡിയോകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടുകൂടി ഞാൻ തൽക്കാലം എൻ്റെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഞാൻ നിങ്ങളുടെ സ്വന്തം ആമിന ശിവൻ. ബൈ.